നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കരയിൽ സമാന്തര പാതകളും തകർന്ന നിലയിൽ. പാലിയേക്കര അങ്കമാലി ദേശീയപാതയിൽ കുരുക്ക് രൂക്ഷം. ഡ്രൈവർ ഉറങ്ങിപ്പോയി. പിക്കപ്പ് വാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ശക്തമായ മഴയിലും കാറ്റിലും ചിറ്റിശ്ശേരിയിൽ കോൺക്രീറ്റ് വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തൃശൂർ മുക്കാട്ടുകരയിൽ ട്രെയിലർ ലോറിയിടിച്ച് കലിങ്കിന്റെ ഭിത്തി തകർന്നു. ചാലക്കുടി നഗരസഭയ്ക്ക് മാലിന്യ ശേഖരണത്തിന് ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷ സ്വന്തം. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്തിലെ ഒറ്റക്കൊമ്പൻ ഉന്നതിയിൽ വളർത്തുനായ പേവിഷബാധയേറ്റ് ചത്ത സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു. SSF Thrissur division Sahityotsav ശനി ഞായർ ദിവസങ്ങളിൽ വരന്തരപ്പള്ളി പൗണ്ട് സെന്ററിൽ സംഘടിപ്പിക്കും. വിശദമായ വാർത്തയിലേക്ക്. സമാന്തര പാതകളും തകർന്ന നിലയിൽ. പാലിയേക്കര അങ്കമാലി ദേശീയപാതയിൽ കുരുക്ക് രൂക്ഷം. പാലിയേക്കര അങ്കമാലി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. കുരുക്കൊഴിവാക്കാൻ സമാന്തര പാതയിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിടാൻ ശ്രമിച്ചുവെങ്കിലും ഭൂരിഭാഗം സമാന്തര പാതകളും തകർന്ന നിലയിലാണ്. ദേശീയപാതയിൽ അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. കുരുക്ക് പരിഹരിക്കാനും റോഡ് ഗതാഗത യോഗ്യമാക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും സമയപരിധിക്കുള്ളിൽ ഇത് സാധ്യമാകുന്നില്ലെന്നാണ് സൂചന. ഡ്രൈവർ ഉറങ്ങിപ്പോയി. പിക്കപ്പ് വാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. പിക്കപ്പ് വാഹനം പുതുക്കാട് നിന്നും ഊരകത്തേക്ക് വരുന്നതിനിടെയാണ് അപകടം. അപകടത്തെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് പൂർണ്ണമായും തകർന്നു. വാഹനത്തിനും കേടുപാടുണ്ടായി. വാഹനത്തിലുണ്ടായിരുന്ന 4 പേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശക്തമായ മഴയിലും കാറ്റിലും ചിറ്റിശ്ശേരിയിൽ കോൺക്രീറ്റ് വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ചിറ്റിശ്ശേരി കുണ്ടേപ്പറമ്പിൽ സജിയുടെ വീടാണ് തകർന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. സജിയുടെ ഭാര്യ ബിനിതയും മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് വീടിന് പുറത്തേക്ക് ഓടി മാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വീടിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചുമരുകൾക്ക് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. KK Ramachandran MLA, Nenmanikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Baiju എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തൃശൂർ മുക്കാട്ടുകരയിൽ ട്രെയിലർ ലോറി ഇടിച്ച് കലുങ്കിന്റെ ഭിത്തി തകർന്നു. തൃശൂർ പെൻഷൻ മൂല ഭാഗത്ത് നിന്ന് മുക്കാട്ടുകര വഴി പാലക്കാട് ഭാഗത്തേക്ക് പോയ ട്രെയിലർ ലോറി ഇടിച്ച് മുക്കാട്ടുകര മഞ്ഞിലങ്ങാടി ഭാഗത്തെ കലുങ്കിന്റെ ഭിത്തി തകരുകയും റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തു. TR Vasudev engineering private limited എന്ന സ്ഥാപനത്തിന്റെ പേരിലുള്ള ട്രെയിലർ ലോറിയാണ് കലുങ്ക് ഇടിച്ച് തകർത്തത്. 2 മണിക്കൂറോളം റോഡിൽ കുടുങ്ങിയ ലോറി പുലർച്ചെ 6 മണിയോടെയാണ് മണ്ണുത്തിയിലെത്തിയത്. വീതി കുറഞ്ഞതും വളവുകളുള്ളതുമായ ഈ റോഡിലൂടെ സാധാരണഗതിയിൽ കണ്ടെയ്നർ ലോറികളും നീളം കൂടിയ വാഹനങ്ങളും കടന്നുപോകാറില്ല. പെൻഷൻ മൂല ഭാഗത്തും മണ്ണുത്തി ഭാഗത്തും ബോർഡുകൾ സ്ഥാപിച്ച് വലിയ വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ചാലക്കുടി നഗരസഭയ്ക്ക് മാലിന്യ ശേഖരണത്തിന് ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷ സ്വന്തം. വീതി കുറഞ്ഞ റോഡുകളിലൂടെ എത്തി വീടുകളിലും സ്ഥാപനങ്ങളിലും നിന്ന് മാലിന്യം ശേഖരിക്കാൻ ഈ ഓട്ടോ സഹായിക്കും. വലിയ വാഹനങ്ങൾ പോകാവുന്ന വഴികളിലേക്ക് മാലിന്യം എത്തിക്കാനായി ഉപയോഗിക്കാവുന്ന ഓട്ടോറിക്ഷ കൊക്കക്കോള കമ്പനിയുടെ CSR fund ഉപയോഗിച്ചാണ് നഗരസഭയ്ക്ക് ലഭ്യമാക്കിയത്. സനീഷ് കുമാർ ജോസഫ് MLAയുടെ നിർദ്ദേശപ്രകാരമാണ് കമ്പനി വാഹനം നഗരസഭയ്ക്ക് ലഭ്യമായതെന്ന് നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ അറിയിച്ചു. ഭാരിച്ച ഇന്ധനച്ചെലവില്ലാതെ വാഹനം പ്രവർത്തിപ്പിക്കാനാകുമെന്നതാണ് പ്രധാന മെച്ചം. വനിതകളാണ് ഓട്ടോറിക്ഷ ഓടിക്കുക. നിലവിൽ 2 ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് ഓട്ടോറിക്ഷ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളത്. ഭാവിയിൽ കൂടുതൽ വനിതാ ഡ്രൈവർമാരെ നിയോഗിക്കാനും പദ്ധതിയുണ്ട്. വാഹനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് MLA നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലെ മാലിന്യ സംസ്കരണം എന്ന വലിയ മഹത് ഉദ്യമം ഈ രാജ്യത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ സംസ്ഥാന
സ്വന്തം നാട്ടിൽ ചെയ്യണം. അദ്ദേഹം നേരിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു ഇവിടെ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ താല്പര്യം എടുത്ത് പറഞ്ഞിട്ടാണ്. അത് അദ്ദേഹത്തോട് നന്ദി അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ 3 സ്കൂളുകൾക്കാണ് 2 ലക്ഷം രൂപ വില.
ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഡെപ്യൂട്ടി DMO doctor TK Anoop വിഷയാവതരണം നടത്തി. ഈ വർഷത്തെ ദിനാചരണ സന്ദേശമായ ഗർഭധാരണത്തിന് ശരിയായ പ്രായവും ഇടവേളയും ആരോഗ്യകരമായ കുടുംബത്തിന്റെ അടിത്തറ എന്ന വിഷയത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ TK Jayanti ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൊടകര ബ്ലോക്ക് വികസന standing committee chairperson advocate Aljo Pulikkan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson EK Sadasivan, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പുതുക്കാട് പഞ്ചായത്ത് അംഗം സിബി കൊടിയൻ, പുതുക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ VC Sudhakumari എന്നിവർ സംസാരിച്ചു. പരിയാരം പഞ്ചായത്തിലെ ഒറ്റക്കൊമ്പൻ ഉന്നതിയിൽ വളർത്തുനായ പേവിഷബാധയേറ്റ് ചത്ത സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു. President Maya Sivadasan, ward member Denny Antony എന്നിവരുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ വീടുകൾ സന്ദർശിച്ചു. പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണം നടത്തി. പരിയാരം വെറ്റിനറി ഡോക്ടർ അരുണിന്റെ നേതൃത്വത്തിലുള്ള ടീം പ്രദേശത്തെ വളർത്തുമൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകി. പ്രദേശം കർശന നിരീക്ഷണത്തിൽ ആയിരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ നൂതൻ A Lekha, Aji PL, JPHNമാരായ Sandhya, MLSP Soumya, ASHA worker എന്നിവർ സ്ക്വാഡിൽ പങ്കെടുത്തു. സമ്പർക്കത്തിലുള്ള എല്ലാവർക്കും പ്രതിരോധ കുത്തിവയ്പ് എടുക്കുവാനുള്ള സൗകര്യം പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കി. SSF Thrissur division Sahityotsav ശനി, ഞായർ ദിവസങ്ങളിൽ വരന്തരപ്പിള്ളി പൗണ്ട് സെന്ററിൽ സംഘടിപ്പിക്കും. ശനിയാഴ്ച വൈകിട്ട് 4-ന് സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി സാഹിത്യോത്സവത്തിന് തുടക്കമാകും. സ്വാഗത സംഘം ചെയർമാൻ ഹംസ കല്ലാക്കത്തൊടി പതാക ഉയർത്തും. പാലപ്പിള്ളി സുന്നി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലമീൻ പ്രസിഡന്റ് സയ്യിദ് ജാസിർ അദനി പ്രാർത്ഥന നിർവഹിക്കും. കവി സി രാവുണ്ണി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. SSF സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഹുസൈൻ ഹാളിലി മുഖ്യാതിഥിയാകും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. SSF ജില്ലാ ജനറൽ സെക്രട്ടറി അനസ് ചേലക്കര പ്രമേയ പ്രഭാഷണം നടത്തും. MK Muhiyuddin Kutty Musliyar award ദാനം നടത്തും. മനുഷ്യത്വം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ചർച്ച സംഘടിപ്പിക്കും. പുസ്തകമേള, വിദ്യോത്സവ്, സാംസ്കാരിക സംഗമം എന്നിവ നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവിൽ 400-ൽ പരം പ്രതിഭകൾ 170 മത്സരങ്ങളിലായി മാറ്റുരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ മൻസൂർ അക്തർ, മജീദ് തോട്ടുങ്ങൽ, ജൌഹർ അദനി, കാമിൽ സഖാഫി, അബ്ദുൾ ബാസിദ് അദനി, സ്വാദിഖ് കോടാലി എന്നിവർ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് യുവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. യുവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 55 രൂപ കൂടി ഗ്രാമിന് 9,075 രൂപ, പവന് 72,600 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കരയിൽ സമാന്തര പാതകളും തകർന്ന നിലയിൽ. പാലിയേക്കര അങ്കമാലി ദേശീയപാതയിൽ കുരുക്ക് രൂക്ഷം. ഡ്രൈവർ ഉറങ്ങിപ്പോയി. പിക്കപ്പ് വാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ശക്തമായ മഴയിലും കാറ്റിലും ചിറ്റിശ്ശേരിയിൽ കോൺക്രീറ്റ് വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തൃശൂർ മുക്കാട്ടുകരയിൽ ട്രെയിലർ ലോറിയിടിച്ച് കലുങ്കിന്റെ ഭിത്തി തകർന്നു. ചാലക്കുടി നഗരസഭയ്ക്ക് മാലിന്യ ശേഖരണത്തിന് ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷ സ്വന്തം. ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്തിലെ ഒറ്റക്കൊമ്പൻ ഉന്നതിയിൽ വളർത്തുനായ പേവിഷബാധയേറ്റ് ചത്ത സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു. SSF Thrissur division Sahityotsav ശനി ഞായർ ദിവസങ്ങളിൽ വരന്തരപ്പള്ളി പൗണ്ട് സെന്ററിൽ സംഘടിപ്പിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.